കുറവിലങ്ങാട് പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നടപ്പാക്കുന്ന മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 26-ന് നടക്കും. കെ എം മാണി സാമൂഹിക സൂക്ഷ്മ ജലസേചന പദ്ധതിയുടെ ഭാഗമായി 2 കോടി 15 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വെള്ളിയാഴ്ച കുറവിലങ്ങാട് കാളിയാർ തോട്ടം ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും.
ഒന്നാം വാർഡിൽ കാളിയാർതോട്ടം പ്രദേശത്ത് കൃഷിക്ക് ആവശ്യമായ ജലം ലഭ്യമല്ലാത്ത ഒരു ഏരിയയാണ്. അവിടെ കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി ഈ മൈക്രോ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് നമ്മൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുകാർ വന്ന് പരിശോധന നടത്തുകയും പഠനം നടത്തുകയും ചെയ്തപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് ഏറ്റവും യോജിച്ച സ്ഥലമാണെന്ന് കണ്ടെത്തുകയും കോട്ടയം ജില്ലയിൽ ആദ്യമായി കുറവിലങ്ങാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഈ പദ്ധതി നടക്കുന്നതിന് ഗവൺമെൻറ് അനുമതി ലഭിച്ചിരിക്കുകയാണ്. 2 കോടി 15 ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് നിലവിൽ അംഗീകാരം കിട്ടിയിരിക്കുന്നത്. 50 ഏക്കർ സ്ഥലത്ത് സൂക്ഷ്മ ജലസേചന പദ്ധതി, ഡ്രിപ്പ് ഇറിഗേഷൻ സ്കീം നടപ്പിലാക്കുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഒന്നാം വാർഡിൽ തന്നെയുള്ള ചെറുത്തടം ഭാഗത്ത് MELP canal തുറന്നു വിടുന്നുണ്ട്. അവിടുത്തെ ജലം ചെറുത്തടം കുളത്തിൽ സംഭരിച്ച് അവിടെ നിന്ന് കാളിയാറോട്ടം ഭാഗത്ത് ഉയർന്ന സ്ഥലത്ത് ടാങ്ക് നിർമ്മിച്ച് ഈ പ്രദേശങ്ങളിലെല്ലാം കൃത്യമായ അളവിൽ ജലം സുലഭമായി ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
47 കർഷക കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലുള്ള 50 ഏക്കർ കാർഷിക ഭൂമിയിൽ സമ്മിശ്ര വിളകൾക്ക് സൂക്ഷ്മ ജലസേചനം വഴി ജലസേചന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ PC Kurian പ്രസിഡന്റായി രൂപീകരിച്ച ഗുണഭോക്തൃ സമിതിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.